രാഹുൽ ഗാന്ധിയെ വിമർശിക്കുക എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രധാന പണിയെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ കായംകുളത്ത് പറഞ്ഞു. രാഹുൽ വിമർശനത്തിൽ മോദിയും പിണറായിയും മത്സരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധിയെ വിമർശിക്കലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രധാന പണിയെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറഞ്ഞു.
അല്ല, മുഖ്യമന്ത്രിക്ക് വേറെ ഒരു പണിയുമില്ലല്ലോ. കേരളത്തിലെ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ സർക്കാരിനെക്കുറിച്ച് ജനങ്ങളാകെ പുച്ഛത്തിലാണ്. അപ്പോൾ ആകെ രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്തുന്നതാണ് പുള്ളി. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിക്കുന്ന കാര്യത്തിൽ മോഡിയാണോ വലുത്, പിണറായി വിജയനാണോ മത്സരം നടക്കുന്നത്? രണ്ടിലാരാണ് വലുത്? ഇപ്പം പിണറായിക്ക് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കാം നമുക്ക്. രാഹുൽ ഗാന്ധി, ആൻറ്റി രാഹുൽ ഗാന്ധി ആരാണ്? മോഡിയാണോ പിണറായിയാണോ? പിണറായി മോഡിയേക്കാൾ മത്സരിക്കാൻ ശ്രമത്തിലാണ്.
രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന കാര്യത്തിൽ നരേന്ദ്രമോദിയും പിണറായി വിജയനും പരസ്പരം മത്സരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിൽ നരേന്ദ്രമോദിയേക്കാൾ പിണറായി മുന്നിലെത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. CD Net News, Kayamkulam.